എയറിൽ നിന്ന് കഴിഞ്ഞാൽ എയറിൽ നടക്കുക, എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യാം. നമുക്ക് അകത്തിരിക്കുന്ന വാളതാണ് വെച്ചാൽ അയ്യപ്പൻ പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാള. അത് നമുക്ക് മാത്രമേ ആ വാളുള്ളൂ.
അത് ശരി.
സാധാരണ ഒരു വാളിനല്ലേ ഒരു സൈഡ്, ഇപ്പം ഈ കായംകുളം വാളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മൂർച്ച, അല്ല മൂന്ന് സൈഡ് മൂർച്ച.
ആ ആ. ഓ,
എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് എന്നുവെച്ചാൽ എയറിൽ നിന്ന് ഏത് സൈഡിലേക്ക് വീശിയാലും മുറിയണം.
അത് ശരി. ആ, അത് ശരി. അത് ഞാൻ ആദ്യമായിട്ടാണ് മൂന്ന് സൈഡിൽ നിന്ന്, കാരണം വാളിന് നമുക്ക് നോക്കിയാൽ രണ്ട് സൈഡല്ലേ നമുക്ക് കാണുള്ളൂ.
ആ രണ്ട് സൈഡ്, ഇത് മൂന്ന് സൈഡ് മൂർച്ചയുള്ള വാള, മുക്കോണ് പോലിരിക്കും.
അത് ശരി, അത് ശരി. ആ ആ. അത് ശരി. ഇവിടെ ഇത് ഇപ്പോൾ അയ്യപ്പസ്വാമി ഉപയോഗിച്ചിരുന്ന അരക്കച്ച, അത് ഞാനൊരു യൂട്യൂബിൻ്റെ ഇതിൽ കണ്ടതാ.
അരക്കച്ചുണ്ട്.
എങ്ങനെയാന്ന് വെച്ചാൽ അത് മരുന്നുകളിലിട്ട്.
അത് 108 കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിടും.
ആ
ആദ്യമേ നൂലിട്ടിട്ട് അത് ഉണക്കിയിട്ട് നെയ്യുന്നത്.
ആ. അവിടെ ഗുരുക്കളുടെ മകളായിരുന്നു.
അതെ, അവിടെ ഗുരുക്കന്മാരായിരുന്നു, മൂന്ന് ഗുരുക്കന്മാരായിരുന്നു. അമ്പലത്തിൽ പറഞ്ഞല്ലേ,
ഉവ്വ, അത് വരാനായിട്ട് പറഞ്ഞു. അത് പൂജയുടെ തിരക്കിലാണ്.
മൂന്ന് ഗുരുക്കന്മാരായിരുന്നു.
ആ, ലളിതാംബിക അല്ലേ?
ലളിതാംബിക.
ആ, മൂന്ന് ഗുരുക്കന്മാർ.
ഇവിടുന്ന് നമ്മൾ ഈ വടകര, നമ്മൾ ഈ കാസർഗോഡ് അവിടെ നിന്നാണ് ഈ ചന്ദ്രഗിരി പുഴയോരം എന്ന് പറയും.
ആ
അവിടുന്ന് ഇങ്ങോട്ട് ഈ കരപ്പുറം രാജാവ് ഈ ദേശത്തിന് വേണ്ടി ഈ കളരി ആയോധന ഈ യുദ്ധ പിന്നെ പട്ടാളക്കാർക്ക് നമ്മുടെ ഇതിനു വേണ്ടി സൈന്യത്തിന് വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടി മൂന്ന് പേരെ കൊണ്ടുവന്നതാണ്.
ആ. പഠിപ്പിക്കാൻ വേണ്ടി.
അത് മൂന്ന് ചേട്ടനനിയന്മാരാണ്, ചീരൻ, അപ്പൻ, രപ്പൻ.
ആ ആ ആ. അത് ശരി. ചീരൻ, അപ്പൻ,
രപ്പൻ.
രപ്പൻ. ഇവരെവിടെന്നാ വന്നേന്ന്? കാസർഗോഡ്,
ഇത് ഇവർ നമ്മൾ കാസർഗോഡാണ് വെച്ചാൽ ഈ ചന്ദ്രഗിരി,
ചന്ദ്രഗിരി. ആ ആ
ചന്ദ്രഗിരി പുഴയോരം എന്ന് പറയും.
ആ
അവിടെയാണ് നമ്മുടെ മൂലം. ഈ ലോകനാർക്കാവ് അങ്ങനെയാണ് നമ്മുടെ മൂലക്ഷേത്രങ്ങളൊക്കെ വടക്കോട്ടാണ്.
ആ ആ. നിങ്ങളുടെയും മൂലക്ഷേത്രം ലോകനാർകാവാണ് വരുന്നത് അല്ലേ?
അങ്ങനെ
അത് ശരി. ഒരു മിനിറ്റ് കേട്ടോ. ആരാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്?
ഈ കരപ്പുറം ദേശത്തിൻ്റെ രാജാവാണ്.
രാജാവാണ്. അദ്ദേഹത്തിന്റെ പേരോ എന്തെങ്കിലും?
അദ്ദേഹത്തിൻ്റെ പേര് അതത്രക്ക് നമുക്ക് ഓർമ്മയില്ല.
കരപ്പുറം അല്ലേ?
നാട്ടുരാജ്യമായിരുന്നല്ലോ അന്ന്. നമ്മുടെ ഈ ചേർത്തല അരൂരിൽ നിന്ന് ഇപ്പുറത്തോട്ട് ഇങ്ങനെ കരപ്പുറം ദേശമായിരുന്നു.
ആ, അതെ അതെ. അത് ശരി, അത് ശരി. അവിടുത്തെ ഇദ്ദേഹമാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അത് ശരി, അത് ശരി. ആ ഹാ ഹാ ഹാ. ഇപ്പം ഇത് ഈ അയ്യപ്പസ്വാമി വന്ന് പഠിച്ചത് ഈ കാലഘട്ടമാണെന്നല്ലേ പറയണത്?
ആ അത് ഈ കാലഘട്ടം അതിൽ ഇതിൽ മൂന്ന് പേര് മൂന്ന് ഇതിലായിരുന്നു വിദഗ്ധർ.
ഉം.
ചീരൻ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ നിപുണനായിരുന്നു, ആയുർവേദം.
ആയുർവേദം. ഓക്കെ.
ആ, ഇദ്ദേഹം.
അപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മന്ത്രതന്ത്ര വിദ്യകൾ, ഈ ജ്യോത്സ്യം, അങ്ങനെ ഈ കൂട് വിട്ട് കൂട് മാറുക, അങ്ങനെ ഈ മന്ത്രങ്ങളുടെയും തന്ത്രങ്ങളുടെയൊക്കെ അതിൻ്റെ ഒരു അതൊക്കെ എന്തൊക്കെയുണ്ടോ അതിൻ്റെ മൊത്തം ഇതാണ്.
ആ ആ. അത് ശരി, അത് ശരി. ആ ആ ആ. ആ ആ. അതെ അതെ.
രപ്പപ്പണിക്കർ എന്ന് വെച്ചാൽ ഏറ്റവും ഇളയ കക്ഷിയാണ് രപ്പപ്പണി.
രപ്പപ്പണിക്കര്.
ഇതെല്ലാത്തിൻ്റെ തുമ്പത്ത് പണിക്കരുണ്ട്.
ആ ആ ആ ആ.
നമ്മളിപ്പോൾ പറയുമ്പോൾ ചീരൻ, അപ്പൻ, രപ്പൻ.
രപ്പൻ. ആ ആ ആ.
ഇല്ല, രപ്പപ്പണി ഏറ്റവും ഇളയ കക്ഷി പുള്ളിയായിരുന്നു കളരി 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 മർമ്മ ചികിത്സ, ഈ ചൂണ്ട് മർമ്മം, നോക്ക് മർമ്മം, അങ്ങനെയുള്ള ഇതൊക്കെ പുള്ളിക്കായിരുന്നു.
കളരി അല്ലേ? ഓ ഹോ ഹോ. ആ, ഇതില് ആരുടെ മകളാണ്?
രപ്പപ്പണിക്കരുടെ മകളാണ് ലളിതാംബിക.
ആ, ഇദ്ദേഹം ലളിതാംബിക അല്ലേ? ഉം ഉം. ഇതിപ്പോ അയ്യപ്പസ്വാമി ഇവിടെ വന്ന് പഠിക്കാനായിട്ട് കാരണം എന്താ?
ഇവിടെ വന്ന് പഠിക്കാനുള്ള ചെന്ന അയ്യപ്പസ്വാമി ഈ പൂഴിയങ്കം പഠിക്കാനാണ്.
പൂഴിയങ്കം.
പൂഴിയങ്കം വെച്ചാൽ ഈ വടക്കോട്ടുള്ള പൂഴിയങ്കവും ചീരപ്പൻചിറയുടെ പൂഴിയങ്കവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അത് ശരി, അത് ശരി.
വടക്കോട്ടിലെ പിന്നെ വടക്കോട്ടുള്ള പൂഴിയങ്കം എന്ന് പറയുന്നത് ഈ നമ്മുടെ പൊടിപടലങ്ങളുടെ മറയിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ. അത് ശരി. ആ ആ.
അതാണ് ഈ പൂഴിയങ്കം എന്ന് പറയുന്നത്.
പൂഴിയങ്കം എന്ന് പറയണത്.
ചീരപ്പഞ്ചിറയുടെ പൂഴിയങ്കം എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമ്മളിവിടുത്തെ പ്രതിഷ്ഠ തന്നെ അതിൻ്റെ ഫോട്ടോ തന്നായിരുന്നു
ഇല്ല, എനിക്ക് തന്നിട്ടില്ല.
അഞ്ജനെ ഒക്കെ ഉണ്ടായൊരു ഇതുണ്ടായിരുന്നു.
ആ ഒരു ഫോട്ടോ എടുത്തേ. ആ ആ.
അന്ന് ആ ശബരിമലയിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വീരാസനമായിരുന്നു.
ആ ആ.
ഒറ്റക്കാലെ പട്ടബന്ധമുള്ള. ഇതിപ്പോൾ രണ്ട് കാലിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, അത് ശരി. ഇപ്പൊ രണ്ട് കാലിലാണ്. ആ ആ, അത് ശരി.
മുമ്പ് ഒറ്റക്കാലെ പട്ടബന്ധമായിരുന്നു.
ഉം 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 ഉം.
ആ പ്രതിഷ്ഠയാണ് നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ. അത് ആക്ച്വലി അവിടെ ഫോൺ ഇരിപ്പുണ്ടെങ്കിൽ എടുക്കാം ആ സൈഡിൽ.
ആ ആ. ഇതാണ് ശരിക്കും ഉണ്ടായിരുന്ന പ്രതിഷ്ഠ അല്ലേ?
ഇതായത് ശബരിമലയിൽ ഉണ്ടായിരുന്ന പ്രതിഷ്ഠ.
അത് ശരി.
നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ ഇതായിരുന്നു. ഈ രണ്ടേ രണ്ട് വിഗ്രഹമായിരുന്നു ഉണ്ട്.
പ്രതിഷ്ഠ ഇതാണ്. ആ ആ ആ. അല്ല, ഇത് ഇപ്പൊ എന്താ ശബരിമലയിൽ ഇപ്പൊ രണ്ട് ഇതാക്കിയിട്ടുള്ളത്?
അത് ആ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവർക്ക് അതിൻ്റെ ഒരു പിന്നെ പണ്ട് പിന്നെ ഇവിടെ തിരുവിതാംകൂർ രാജ്യത്ത് അവിടെ നിന്നാണ് പിന്നെ ഈ ഇത് മാറ്റിയെടുത്തല്ലോ അവർ.
ആ.
എന്താ പറയുന്നത്, പന്തളത്തിന് ഇത് ശേഷിയില്ലാതെ കഴിഞ്ഞാൽ തിരുവിതാംകൂർ ഏറ്റെടുത്തായിരുന്നു.
അത് ശരി, അത് ശരി.
ഇതായിരിക്കും, ഇതാണ് അതിൻ്റെ
ഓ ഓ ഓ ഓ, അത് ശരി.
ഇതാണ് അത്. അതിൽ കുറച്ചുകൂടെ ഇതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് കിട്ടുന്ന സമയം.
ആ ആ, ക്ലാരിറ്റി ഇതാ.
ആ ഫ്ലാറ്റില്ല, രണ്ട് രണ്ട് കളറാണ്. അത് രാത്രിത്തെ ദീപാരാധന സമയത്ത് ഇതിപ്പോൾ അല്ലാതെ എടുത്തതാണ്.
ആ ആ ആ. ഇങ്ങനെ ഫോട്ടോ എടുക്കണോണ്ട് കുഴപ്പമില്ല അല്ലേ?
അല്ല, ഇത് നമ്മളുടെ ഇതിലെടുത്തതാണ്, അല്ല നമ്മൾ പുറത്തേക്ക് എടുക്കുന്നില്ല.
ആ ആ ആ. എടുക്കണില്ല. ഇത് ഞാൻ കയ്യിൽ വയ്ക്കട്ടെ.
അത് കൊടുക്കാം, അത് എടുക്കാം.
ആ ആ ആ. അല്ല, അപ്പൊ അത് ആ
അന്നേരം ആ തിരുവിതാംകൂറിൽ നിന്ന് തിരുവിതാംകൂറിൻ്റെ രാജകൊട്ടാരത്തിൽ നിന്നൊരു കൂടുതൽ ഇത് ചെയ്യാൻ വേണ്ടി പഞ്ചലോകത്ത് ചെയ്യാൻ വേണ്ടി കൊടുത്തൊരു ഫോട്ടോയാണ്.
ആ, അത് ശരി. ആ ആ ആ.
അതിന് മുമ്പ് വരെ വരച്ച ഫോട്ടോകളുള്ളായിരുന്നു. അന്നേരം പഞ്ചലോകത്തിന് ചെയ്യാൻ വേണ്ടി കൊടുത്തൊരു ഫോട്ടോയാണ് രണ്ട് കാല പട്ടബന്ധമുള്ള ഒരു ഫോട്ടോ.
ആ, അത് ശരി. അതനുസരിച്ചാണ് പണിതത്.
അതനുസരിച്ചാണ് പിന്നെ അത് പണിത് പിന്നെ അങ്ങനെ ആ ഇതായി പോകുന്നത്.
അത് ശരി.
അതിന് മുമ്പ് വരെ ഒറ്റക്കാലെ പട്ടബന്ധമുള്ള ഇതായിരുന്നു ശബരിമല.
ആ, ഈ ഇതായിരുന്നു അല്ലേ?
ഇതായിരുന്നു ശബരിമലയിലെ വിഗ്രഹം.
അത് ശരി, അത് ശരി. ഇദ്ദേഹം എന്താ ഇവിടെ ഈ പൂഴിയങ്കം പ്രത്യേകം പഠിക്കാനായിട്ട് വന്നത്?
ആ ഈ പൂഴി വെച്ചാൽ നമ്മുടെ പൂഴിയങ്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ഇത് ചാടി അമർന്നിരിക്കുകയെന്ന് പറയും.
ആ
അവൾ ഡ്രസ്സ് മാറിയ
ആ, മാർജാര വടിവല്ലേ ഇത്?
ഈ തള്ള വിരൽ മാത്രമേ നിലത്ത് കുത്തിയിട്ടുള്ളൂ.
ആ, അത് ശരി, അത് ശരി.
അല്ല, ഈ പത്തി കുത്തിയിട്ടില്ല.
പത്തി കുത്തില്ല. ആ
ഈ തള്ള വിരൽ കുത്തി ഈ ഉപ്പൂറ്റി മൂലാധാരം മറക്കും.
ആ ആ, അത് ശരി.
അത് കഴിഞ്ഞ് നമ്മുടെ ശ്വാസോച്ഛ്വാസങ്ങളൊക്കെ നിർത്തി ബോഡി ഫ്രീ ആക്കിയാണ്.
ഓ ഓ ഓ ഓ.
ഇതെല്ലാം യോഗയുടെ ഒരു
ആ, ഉവ്വ, യോഗയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, വീരാസനം കേട്ടിട്ടുണ്ട്.
അതാണ്, അത് തന്നെയാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് ഇത് ചാടി അമർന്നിരിക്കുകയാണ്.
ആ, ചാടി അമർന്നിരിക്കണതല്ലേ? അത് ശരി.
അല്ലിപ്പോൾ ഈ കടയോഗം പഠിക്കണം.
ഈ ഡ്രസ്സ് മാറിയാ? ഉം.
കടയോഗം അറിയാവുന്നവർക്ക് നമുക്ക് എയറിലേക്ക് 7 അടിക്ക് മേളിൽ പൊങ്ങിപ്പോവാം, ചാടിപ്പൊങ്ങാം.
ചാടി പൊങ്ങാം.
പിന്നെ നമ്മൾ ഈ കഴിഞ്ഞിട്ടില്ല വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നടക്കണ, എയറിൽ കൂടെ നടക്കണം എന്നൊക്കെ. അത് ഈ കടയോഗം പഠിച്ചവർക്കാണ്.
ആ.
അത് വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ടേ, ചാടി അമർന്ന് വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എയറിലേക്ക് പൊങ്ങിപ്പോകാൻ പറ്റത്തുള്ളൂ.
ഓ ഓ.
എങ്കിൽ പൊങ്ങിപ്പോയി ഓരോരുത്തരുടെ കടയോഗത്തിൻ്റെ ഓരോ സാധന കണക്ക് എത്ര ദിവസം വേണമെങ്കിലും മണിക്കൂർ വേണമെങ്കിലും നിൽക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെ ആ will power അനുസരിച്ച് അത് ചെയ്യാൻ പറ്റും.
കടയോഗം പഠിച്ചവർക്ക് അല്ലേ?
ആ, എന്നിട്ട് ഇത് എയറിൽ നിന്ന് കഴിഞ്ഞാൽ എയറിൽ നടക്കുക, എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യാം.
അത് ശരി, അത് ശരി,
നമുക്ക് അകത്തിരിക്കുന്ന വാളതാണ് വെച്ചാൽ അയ്യപ്പൻ പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാള. അത് നമുക്ക് മാത്രമേ ആ വാളുള്ളൂ.
അത് ശരി.
സാധാരണ ഒരു വാളല്ല ഒരു സൈഡ്, ഇപ്പം ഈ കായംകുളം വാളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മുറിച്ച്, അല്ല മൂന്ന് സൈഡ് മുറിച്ച്.
ആ ആ. ഓ,
എന്നുവെച്ചാൽ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് എന്നുവെച്ചാൽ എയറിൽ നിന്ന് ഏത് സൈഡിലേക്ക് വീശിയാലും മുറിയണം.
അത് ശരി. ആ, അത് ശരി. അത് ഞാൻ ആദ്യമായിട്ടാണ് മൂന്ന് സൈഡിൽ നിന്ന്, കാരണം വാളിന് നമുക്ക് നോക്കിയാൽ രണ്ട് സൈഡല്ലേ നമുക്ക് കാണുള്ളൂ.
ആ രണ്ട് സൈഡ്, ഇത് മൂന്ന് സൈഡ് മുറിച്ചുള്ള വാള, മുക്കോണ് പോലിരിക്കും.
അത് ശരി, അത് ശരി. ആ ആ. അത് ശരി. ഇവിടെ ഇത് ഇപ്പോൾ അയ്യപ്പസ്വാമി ഉപയോഗിച്ചിരുന്ന അരക്കച്ച, അത് ഞാനൊരു യൂട്യൂബിൻ്റെ ഇതിൽ കണ്ടതാ.
അരക്കച്ചുണ്ട്.
എങ്ങനെയാന്ന് വെച്ചാൽ അത് മരുന്നുകളിലിട്ട്.
അത് 108 കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിടും.
ആ
ആദ്യമേ നൂലിട്ടിട്ട് അത് ഉണക്കിയിട്ട് നെയ്യുന്നത്.
ആ ആ ആ ആ ആ.
ഗ്ലാസ് വയർ, ഡൈ കൊടുക്കത്തില്ലേ, പവർ അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ. അത് ശരി, അത് ശരി. ആ, അപ്പോൾ ടെക്നിക്കലാണ് പഠിച്ചത് അല്ലേ?
അതെ,
ആ, എന്താ പോളി?
ഞാൻ സ്പോർട്സ് കോട്ടയില്ല, ഞാൻ വോളിബോളിൻ്റെ നാഷണൽ ടീമിലുണ്ടായിരുന്നു.
അതെ, അത് ശരി.
അത് കഴിഞ്ഞ് സ്പോർട്സ് കോട്ടയിലേക്ക് അങ്ങനെ ശരി.
ആ, ശരി. ഇതിപ്പോ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിപ്പോ വടക്കുന്ന് കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞത് ഇവരൊക്കെ.
അതെ
ഇത് ഇപ്പൊ ഈഴവ സമുദായമാണല്ലോ ഇത് വരുന്നത്.
അതെ, ആ
ഇവിടെ ഈഴവ സമുദായത്തിലൊക്കെ.
ചേതോരൻ.